സത്യൻ അന്തിക്കാടിൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ ഒരു ആ ജോണർ ഒരു ഫാമിലി കാണാവുന്ന ഒരു സിനിമയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ അറിയാം ഒരു ഫീൽ ഗുഡ് ഫിലിമാണിത്. അദ്ദേഹത്തിൻ്റെ സാധാരണ സിനിമകളുടെ അല്ലെങ്കിൽ അതിൽ ആരോപിക്കപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ നിന്നൊക്കെ മാറി. എന്നാൽ സത്യേൻ്റെ സിനിമയിലുള്ള ഒരു ആക്ടർ പോലും, ഒരു മേജർ ആക്ടേഴ്സ് ഇപ്പം ഇല്ല, എല്ലാവരും നമ്മളെ വിട്ടുപോയി. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു പുതിയ പ്രമേയമാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് തന്നെ ആ പ്രമേയം തന്നെയാണ് അതിൻ്റെ പുതുമ. പിന്നെ അതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ആൾക്കാരൊക്കെ പുതിയ ആൾക്കാരാണ്. സത്യേട്ടനായിട്ട് അധികം ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. അതിൻ്റെ മ്യൂസിക് ആയാലും ക്യാമറാമാനായാലും അതിലെ ആക്ടേഴ്സായാലും ഞാനുൾപ്പെടെ, ഞാൻ ഞാനും മാത്രമേ ഉള്ളൂ, അതല്ലാതെ ബാക്കി മിക്കവരും പുതിയ ആൾക്കാരാണ്. ഒരു നല്ലൊരു ഫീൽ ഗുഡ് ഫിലിമാണ്. പെട്ടെന്ന് ആരും പറയാൻ അല്ലെങ്കിൽ സാധിക്കാത്തൊരു കഥയാണ്.
ഏറെ നാളുകൾക്ക് ശേഷമാണല്ലോ വീണ്ടും മോഹൻലാൽ സത്യൻ അന്തിക്കാട് കോംബോ വരുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിനോടൊപ്പം വീണ്ടും അഭിനയിച്ച സമയത്ത് ഈ കാലഘട്ടത്തിനനുസരിച്ച് വന്നൊരു മാറ്റം അതിലും പ്രകടമായിരുന്നു, ആ സിനിമ ഈ സിനിമയിലും പ്രകടമായിരുന്നു.
ഞാൻ പറഞ്ഞത് നേരത്തെ അതുകൊണ്ടാണ്. എല്ലാം പുതിയ ആക്ടേഴ്സാണ് വന്നിരിക്കുന്നത്, എല്ലാം അദ്ദേഹം പ്രസൻറ്റിലുള്ള ആൾക്കാരാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ജനറേഷനെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, കാര്യം ഈ ഒരു തോട്ടെന്ന് പറയുന്നത് പ്രസൻറ്റിലേക്ക് കൂടെ ഇപ്പം നടക്കാൻ സാധ്യതയുള്ളൊരു കഥയാണ്. പിന്നെ ആ കഥ അങ്ങനെ നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആൻസറില്ല. പക്ഷെ അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്ന ആ കഥയും കഥാപാത്രങ്ങളൊക്കെ ഫ്രഷ്നെസ്സാണ്, പുതിയ ആൾക്കാരാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് സത്യേട്ടൻ്റെയും ഒരു വലിയ ലീപ്പാണ്.
ഇപ്പം മാളവികയായാലും സംഗീതമൊക്കെ ആയാലും പുത്തൻ തലമുറയിലെ ആളുകളാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് ഈ സംഗീതിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു, കണ്ടു വളർന്ന ഇതിഹാസത്തിനൊപ്പമാണോ അതല്ല ഏറെ നാളത്തെ കൂട്ടുകാരനൊപ്പമാണോ എന്നറിയില്ല. ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ അവർക്കൊരു വല്ലാത്ത ഊർജ്ജമുണ്ട്.
അല്ല, അവർക്ക് ആദ്യമൊക്കെ ആരായാലും ഇപ്പം ഇപ്പം എനിക്ക് അത്തരം കാര്യങ്ങൾ, ഇപ്പോൾ ഞാൻ ഒരുപാട് സീനിയർ ആക്ടേഴ്സിൻ്റെ കൂടെയാണ് ആദ്യം മുതൽ അഭിനയിക്കുന്നത്, ആദ്യത്തെ സിനിമ മുതൽ. അതുപോലെ ആയിരിക്കാം അധികം. പക്ഷേ എനിക്കൊന്നും ആ ഫീൽ ഉണ്ടാക്കാതെ അവരെന്നെ കൊണ്ട് നടന്നിരുന്നു. പിന്നെ സി സാറായാലോ അല്ലെങ്കിൽ തിക്കൂർ സാറായാലോ അവരൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയാണ് നമ്മളെ ട്രീറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് പുതിയ ആക്ടേഴ്സിനെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. നമ്മളേറ്റവും അവരുടെ ഒരു ഫ്രണ്ടായിട്ട് മാറുകയാണ്, അല്ല എൻ്റെ ഫ്രണ്ടാക്കാനല്ല. അപ്പോൾ അവരൊരു ഏറ്റവും അവരുടെ ഒരു ഒരു കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്പേസിലേക്ക് അവരെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് അതൊക്കെ കിട്ടിയിരിക്കുന്നത് അതിൽ നിന്നാണ്. കാര്യം സംഗീതിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ബിഗിനിങ് മുതൽ അവസാനം വരെയുള്ള ക്യാരക്ടറാണ്, ഇയാളുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പം നമ്മുടെ ഒരു ചെറിയ ഒരു പ്രവൃത്തി കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഡിസ്റ്റർബ്ഡ് ആയിരുന്ന അത്രയും കെയർഫുള്ളായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെയാണ്. നമ്മുടെ ഞാനെപ്പോഴും എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളാണ്. അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്പേസ് ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കും. കാര്യം എനിക്കങ്ങനെയാണ് കിട്ടിയിരുന്നത്.